എങ്ങനെയാണ് സുഖം കണ്ടെത്തുന്നത്?
അയ്യോ അയ്യോ അയ്യോ.
അയ്യോ
Guys, ഇത് കപ്പയാണ്. മറ്റേ ആഫ്രിക്കയിലെ ചേട്ടന്മാരൊക്കെ കഴിക്കുന്നുണ്ടല്ലോ, ഹൂഫ ബിസ്മിള്ള എന്ന് പറഞ്ഞിട്ട്.
ചേട്ടൻ ആരെങ്കിലും ലവ് ചെയ്തിട്ടുണ്ടോ?
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
Hey guys, it's me your favourite crazy Anoop. അപ്പോൾ നമ്മൾ വീണ്ടും കുറച്ച് റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് റിയാക്ഷൻ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ കണ്ടന്റ് ദയവിടെ എടുക്കുകയാണ്.
എങ്ങനെയാണ് സുഖം കണ്ടെത്തുന്നത്?
അയ്യോ അയ്യോ അയ്യോ.
അയ്യോ,
One hour later.
എന്താ ചിരി! ഇമ്മാതിരി ചോദ്യമൊക്കെ ചോദിക്കാവോ?
ഞാനിപ്പോ എന്റെ ലൈഫിൽ നല്ല വിശന്നിരുന്ന വിശന്നിരിക്കുന്ന സമയത്ത് പോയി നല്ല ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് നല്ല സുഖം കിട്ടും.
പക്ഷെ പെട്ടെന്ന്
ഓ
ആ
ചോദിച്ചപ്പോ മനസ്സങ്ങോട്ട് പോയില്ല, മനസ്സങ്ങോട്ട് പോയില്ല.
പിന്നെ എന്താണോ ഉദ്ദേശിച്ചത്?
അത് പറയുന്നില്ല. ആക്ച്വലി സുഖം പല രീതിയിൽ കണ്ടു കേട്ടും.
ആ
ചിലപ്പോ ഈ ഇപ്പൊ ചൂടല്ലേ,
ആ
ആ
ഈ ചൂട് സമയത്ത് നല്ലൊരു തണുത്ത വാട്ടർമെലൺ ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ അതൊരു സുഖമാണ്. ഏ ഈ പറഞ്ഞ പോലെ ബിരിയാണി കഴിക്കുന്നെങ്കിൽ അതൊരു സുഖമാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട
നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കുന്നൊരു സുഖമാണ്. ഇതങ്ങ് പറഞ്ഞാ പോരായിരുന്ന? അതിനാണ് ഇത്രയും ബിൽഡപ്പ് കൊടുത്തത്? ഹോ, ഇതങ്ങ് പറഞ്ഞാ പോരായിരുന്നോ? ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ച്.
ഫുഡ് കഴിക്കണമെങ്കിൽ നല്ലതായിട്ട് കിടന്ന് ഉറങ്ങിയിട്ട് എണീക്കുമ്പോ ഒരു സുഖമാണ്.
പിന്നെ നേരത്തെ എന്ത് പറ്റി വല്ലാത്തൊരു ചിരിയൊക്കെ വന്നു? ഈ ഉറങ്ങാനും ബിരിയാണി
എന്നാലും ആങ്കറിന്റെ ചോദ്യം അങ്ങട്ട് ഉം.
കഴിക്കാനും ഒക്കെയാണോ ഇത്രയും വലിയ ചിരി വന്നത്?
ഞാൻ ഉദ്ദേശിച്ചത് എന്താ നിങ്ങൾക്കും മനസ്സിലായി, നിനക്കും മനസ്സിലായി, എനിക്കും
നിനക്കും മനസ്സിലായി. മനസ്സിലാവാത്ത പോലെ അഭിനയിക്കൂടാ അപ്പാന് ഇടിച്ചിന്റെ എന്തല്ലേ.
മനസ്സിലായി.
എനിക്ക് മനസ്സിലായില്ല. വേറെ ഏതെങ്കിലും രീതിയിലൊക്കെ സുഖം കണ്ടെത്താറുണ്ടോ?
രീതിയിൽ നമുക്ക് സുഖം കണ്ടെത്താൻ പറ്റുമല്ലോ. മനുഷ്യനല്ലേടാ, മനുഷ്യനല്ലേടാ,
മനുഷ്യനല്ലേ പിള്ളേ, ഇക്ക പൊറോട്ട ഇറച്ചി മേടിച്ചു തരാമെന്ന്. ഇനി അത് കുത്തി കുത്തി ചോദിക്കേ, ചെന്തല്ലേ ഇവന്റെയൊക്കെ.
മനുഷ്യനല്ലേടാ.
എന്തല്ലേ.
ഗൈസ്, ടുഡേ സ്പെഷ്യൽ ഫൂഫു. കപ്പ എന്നത് വെച്ചിട്ട് എന്റെ തള്ള ഉണ്ടാക്കിയ സാധനം കണ്ടോ? ഫൂഫു ഉണ്ടാക്കി
ഓഹോ
ചിരിക്കാതെ എടുത്തങ്ങോട്ട് ഇടക്കോട്ടെ. ഫൂഫു വിത്ത് ചമ്മന്തി മീൻകറി.
ഓഹോ.
ഗൈസ്, ഇത് കപ്പയാണ്. മറ്റേ ആഫ്രിക്കയിലെ ചേട്ടന്മാരൊക്കെ കഴിക്കുന്നുണ്ടല്ലോ, ഹൂഫ ബിസ്മിള്ള എന്ന് പറഞ്ഞിട്ട്. തള്ള തള്ളയുടെ പൂഫ് ഒരുമാതിരി. തള്ള, ഫൂഫുവെ പറ്റി എന്താ അഭിപ്രായം? തള്ളേ, ഫൂഫുവിനെ പറ്റി അഭിപ്രായം പറ. ഫൂഫു ഫൂഫു എന്നിട്ട് തൊണ്ട കുരുങ്ങിയിരിക്കും.
ശിവനെ രാവിലെ എണീറ്റ് ഒരു നേരത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിട്ട് എന്തോ ഉണ്ടാക്കിയതാ. കുക്ക് ചെയ്ത് കുക്ക് ചെയ്തതാ ഇങ്ങനായി. നിർത്തി അങ്ങ് അപമാനിക്കുകയാണല്ലോ സജി. ചിരിച്ചിരിച്ചിരിച്ചിരിച്ചിരിച്ച് പണ്ടാരടങ്ങാനെ കൊണ്ട്.
ഗൈസ്, ടുഡേ സ്പെഷ്യൽ ഫൂഫു.
എന്തല്ലേ.
കപ്പ- കപ്പയില്ലത്.
മതി എന്റെ പൊന്നമ്മച്ചി പൊളിച്ച്. നമുക്ക് വെറൈറ്റി ഒരു കണ്ടന്റ് കാണാം.
ചേട്ടൻ വന്നേ പിന്നെ എനിക്ക് സുഖമാ. അല്ലേൽ ഈ പണി മുഴുവൻ ഞാനാ ചെയ്തോണ്ടിരുന്നത്.
അയ്യോ
ചേട്ടന് പഴഞ്ചോറ് കിട്ടിയോ?
നീ വിചാരിക്കുന്നത് പോലെയുള്ള ആ പോപ്പി ഒന്നുമല്ല ഞാൻ.
അയ്യോ, ചേട്ടൻ ദേഷ്യപ്പെടാൻ മാത്രം ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ. മുൻകോപക്കാരെ എനിക്കിഷ്ടമാ. അവരുടെ ഉള്ളിൽ സ്നേഹം കാണും.
കലക്കിക്കോ കലക്കിക്കോ.
ചേട്ടൻ ആരെങ്കിലും ലവ് ചെയ്തിട്ടുണ്ടോ?
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
എന്നാ ക്യൂട്ടാടാ,
മാസം ആയിരത്തിലേറെ ശമ്പളം വാങ്ങുന്നവനാ ഞാൻ.
ആയിരം രൂപയോ? നോണ പറയാതെ എന്റെ ചേട്ടാ, മാസത്തില് നാൽപ്പത് രൂപയാ ചേട്ടന്റെ ശമ്പളം എന്ന് വലിയ തള്ള പറഞ്ഞു.
വലിയതല്ല പറഞ്ഞു.
കള്ളൻ.
എന്തല്ലേ എന്താ ഇജാതി അഭിനയം, ചെക്കൻ പൊളി. നമുക്ക് വെറൈറ്റി ഒരു കണ്ടന്റ് കാണാം. എന്താ ഇവിടെ ജിമ്മാ? അയ്യോ, ഒരുത്തൻ കരുത്തെ കുരുങ്ങി മരിക്കാൻ പോണ്. ഹൗ ലേ ചേച്ചി കഴിഞ്ഞു മാഷേ. ഓ, ആ ഒരു അഭിമാന മുഖം കണ്ട അഭിമാന നിമിഷം തൂക്കിട്ട. എന്താല്ലേ മാഷിന്റെ കണ്ണൊന്ന് തെറ്റിയതേ ഉള്ളൂ, അപ്പോഴേ കൂടായിപ്പ്. ഹേ ഗൈസ്, നമുക്ക് വെറൈറ്റി ഒരു കണ്ടന്റ് കാണാം. കമോൺ, അടുത്ത കണ്ടന്റ്.
നായിൻ്റെ വാല് ഓടക്കുഴലിട്ടാ നീരൂലെന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ ഓടക്കുഴലൊന്നും കിട്ടിയില്ല. ഒരു പൈപ്പ്, പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പ് ഇട്ടിട്ട് നമ്മളിതാ ആ പഴഞ്ചൊല്ലി ഇനി ആരും അങ്ങനെ പറയരുത്, നായിൻ്റെ വാല് ഓടക്കുഴലിട്ടാ നീരൂല. ഇതാ കണ്ടാ വടി പോലെ നിൽക്കുന്നുണ്ടാ,
നീർന്ന് നീർന്ന് അയ്യോ
കാണിച്ചു കൊടുത്തേ. എന്താ കമ്പി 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 പോലെ. അപ്പൊ നിങ്ങൾക്ക് ഡ്യൂട്ടി ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതുപോലെ നിങ്ങൾ ഡ്യൂട്ടി ചെയ്യും.
സത്യടാ.
അപ്പൊ ഇനി ആരും നായിൻ്റെ വാല് ഓടക്കുഴലിട്ടാ നീരുമല്ലോ എന്ന് പറയില്ല അല്ലേ? ഉണ്ടാ
അയ്യോ, ദാ വടി പോലെ ഇരിക്കുന്നു. ശരിയാടാ.
എടാ മോനെ.
എന്തല്ലേ ലേ പട്ടി, നീ എന്റെ വാല് സ്ട്രേറ്റ് ആക്കിയില്ലടാ.
ഇപ്പൊ നമുക്കൊരാൾക്ക് ഭയങ്കര ഇഷ്ട ഷോപ്പുണ്ട്.
ആ
ഇപ്പൊ നമ്മൾ എന്താ പറയുന്ന അറിയാമോ?
ഇല്ല.
അറിയാതെ.
കഥ നാട്ടിലാരുമേ അറിയാതെ, കാറ്റുപോലും അറിയാതെ, അവൾ പോലും അറിയാതെ, മണിമാളികയോടി കയറിയതെന്തു കൊതിച്ചാണ്. അവളെ കാണണമൊരു കൊതി, കാണണമെന്നൊരു തോന്നലു കൊണ്ടാണ്.
എന്താ അല്ലേ?
അവളാരുടെ പെണ്ണാണ്?
അവളെന്റെ പെണ്ണാണ്.
പൊടിമീശ മുളയ്ക്കണ കാലം, ഇടനെഞ്ചില് ബാൻഡടി മേളം, പെരുന്നാളിന് പള്ളിയിലെത്തിയതെന്തു കൊതിച്ചാണ്. അന്നാ വഴി വരവിന് കാരണം അവളുടെ കരിനീലക്കണ്ണ്. അവളൊരു ക്രിസ്ത്യാനി പെണ്ണ്.
പൊളിച്ച് മുത്തളെ, പൊളിച്ച്, അടിപൊളി, കീടിലായിട്ടുണ്ട് സംഭവം, കലക്കി. അപ്പം നമ്മളെപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ വീഡിയോസ് നമുക്ക് അയച്ചു തരിക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് അറിയാമല്ലോ, ക്രേസി അനൂപ്സ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീഡിയോസ് അയച്ചു തരാൻ നമ്മൾ ഇതുപോലെ കിടിലമായിട്ട് റിയാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ രസകരമായിട്ടുള്ള വീഡിയോസുമായിട്ട് നമ്മൾ ഇനിയും കാണാം. അപ്പോൾ അതുവരേക്കും it's me Anoop signing out. Bye bye.